കറുത്ത കക്ക കൊള്ളാലോ സാധനം. എത്ര കിലോ അടിച്ചത് ഇത്? ഒരു കൊട്ടേ?
200 രൂപക്ക്.
ഏ?
200 രൂപക്ക്.
200 രൂപക്ക് എത്ര കിലോ ഉണ്ട് ഇത്?
കുറച്ചുണ്ടാവുള്ളൂ ഈ സാധനം. ആവോ.
ഇത് വലിയ കൊട്ടയുള്ളത്.
ഇതേ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വാരി കേട്ടോ.
ഇത് പുഴുങ്ങി കക്ക ഇതാണെന്ന്. വെള്ളം ഒഴിക്കാണ്ടല്ലോ പുഴുങ്ങണേ?
ആ, വെള്ളം ഒഴിക്കാൻ പാടില്ല. ആ, കക്കയെന്ന് തന്നെ വന്നോളൂ.
ഞാൻ അതെടുത്തോ, തീ പിടിപ്പിച്ചോ. അമ്മച്ചി, ഇത് പോകാനുണ്ടാ?
അത് കടലാസ് കത്തിച്ച് കത്തിച്ച്.
അവിടെ കത്തിക്കാൻ ഇത് മാറ്റി. അവിടെ ഊതുക, അത് അവിടെ അവിടെ അവിടെ. ആ പേപ്പർ തിരിച്ചെടുത്തോ. ആ, ഇനി അത് കലം തിരിച്ചു വെച്ചോ. ശരിയായി.
കൈ കൊണ്ട് ഈ ചൂടെടുത്തിട്ടാ കേട്ടോ എനിക്ക്. ഇപ്പൊ തിളച്ചു.
അമ്മച്ചി.
തിളച്ചു വേടാ.
കക്കയും ചോറും.
ഇത് എടുത്താ വേഗം അതൊക്കെ ഉറപ്പം കഴിക്കാം. വേണ്ട.
എന്താ സാധനം?
വെള്ളം വേണ്ട, ഇതിനകത്തുനിന്നുള്ള വെള്ളം ആവശ്യത്തിന് വന്നു. എടാ.
ടേസ്റ്റ് ഉണ്ടോ?
ഉപ്പിടാ.
കുറവാണ്.
കുറവാണെന്ന് പറഞ്ഞ ചേട്ടൻ.
ഈ വെള്ളം ഉള്ളി മുളഞ്ഞ് വെച്ചിട്ട്.
ഉള്ളിയും മുളകും ചതച്ച് അതിനകത്ത് കുറച്ചിടാം. പിന്നെ ഇത് വേവിക്കൂലേ? ഇതെടുത്ത് വേഗം എടുത്തോ, സമയം പോയി. എടുത്തു കഴിഞ്ഞിട്ട്.
എടുത്തോ, എടുത്തോ, അങ്ങോട്ട് വെച്ചോ, എടുത്തരാം. അച്ച്.
ഏ?
കട്ട് കക്കറിച്ച് കിട്ടണ.
നല്ല രസമുണ്ടല്ലോ. നിങ്ങൾ തിന്നണ്ട. മണ്ണില്ലാട്ടോ.
എക്ക നല്ല കക്കറിച്ചിട്ടാണ്. കറി വെക്കാൻ നേരത്തെ ഉണ്ടാവും സാധനം. ഏ?
ആ, അതാണ് ഞാൻ കുറേ വാങ്ങിച്ചത് അല്ലെങ്കിലേ.
ഇത് തിന്നിട്ടുണ്ടെങ്കിലേ കറി വെക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിച്ചത്. ഇത് നോക്കിക്കോട്ടെ, എടുത്ത് കഴിയുമ്പോഴല്ല.
അഴുക്ക്.
ഇതിങ്ങനെ ഓരോന്ന് ഞെക്കി കളയണോ? ഞാൻ കണ്ടാ, അതെ കണ്ട ദേ.
പണിയാനുള്ളത്.
ഇത് ഇത്ര വലുത് ചെറുതിൻ്റെ കളയണമെന്നില്ല, തീരെ കുഞ്ഞിൻ്റെ കളയാറില്ല. ഇത്ര വലുതിൻ്റെ കളയണമെന്നോ അല്ലെങ്കിലേ.
ആ, എന്നാ കളയുന്നു. ശരി, കളഞ്ഞിട്ട് തിന്നാൻ നേരത്തെ വിളിച്ചാൽ മതി.
പിന്നീട് അത് എടുത്ത് ചെയ്തോ.
കക്കട വെള്ളവും
ഉപ്പും മഞ്ഞൾപ്പൊടിയും കക്കട വെള്ളവും
ഇട്ട് വേവിക്കണം അല്ലേ?
ആ.
എത്ര സമയം കഴിയും? വിശക്കണതാണ്.
ആ, ഇന്ന് ഇത്തിരി സമയമൊക്കെ കഴിയും.
മഞ്ഞപ്പൊടി.
കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാ കുഴപ്പമൊന്നുമില്ല.
ആ, മതി മതി, മതി.
ഇനി ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കും കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി അല്ലേ? ഇത്ര സാധനങ്ങൾ മതി.
എന്താക്കി?
വറ്റി ഇതാണ്ട. ഇത് ശരിക്കും എങ്ങനെ തീരെ അങ്ങോട്ട് വരണ്ട് പോകണ്ട, അത് ഈ പാകത്തിന് എടുക്കണം. അല്ലെങ്കിൽ കട്ട് കട്ട് കുഞ്ഞു കൊള്ളില്ലായിരിക്കും. അത് ശരി. ഇതങ്ങനെ ഇട്ട്
മസാല എടുത്ത, മസാല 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 ഇടണം. കുറച്ച് മസാല കേട്ടോ. എങ്ങനെയുണ്ട് ഫ്രൈ? എങ്ങനെയുണ്ട്?
അയ്യോ.
ഇറക്കിയോ, ഇറക്കിയോ. മതി മതി, ഇറക്കിയോ. ഫ്രൈ ഉണ്ട്.
ഇത് ഞാൻ മൺകലത്തിലേക്ക് തന്നെ മാറ്റി വെച്ചിട്ടാ, അല്ലെങ്കിൽ ഉരുളിയിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും ഡ്രൈ ആയി പോവും. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കക്കക്കാടിയിലേക്ക് കുറച്ച് ഉള്ളിയും മുളകും കൂടി ചതച്ച് മൊരിച്ച് അതിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കഴിച്ചിട്ട് പോയി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. കക്കക്കാടിയും കക്ക റോസ്റ്റ്.